പിന്നൊരു പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ട് ആ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കേരളത്തിലെ ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ കല്യാണത്തെ വിളിച്ചാലും ഞങ്ങൾ ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ ചീത്ത വിളിച്ചാൽ കോൺഗ്രസിന്റെ അംഗബലം കൂടും എന്നാണ് കേരളത്തിന്റെ കെ പി സി പ്രസിഡന്റ് കരുതുന്നത് പത്തനംതിട്ടയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ഡി സി സി അധ്യക്ഷനുമായ ബാബു ജോർജ് കോൺഗ്രസ് വിട്ടിരുന്നു അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിൽ ചേർന്നിരിക്കുകയാണ് അദ്ദേഹത്തിന് വളരെ മികച്ചൊരു സ്വീകരണമാണ് പത്തനംതിട്ട സി പി എം ജില്ലാ കമ്മിറ്റി ഇന്ന് ഒരുക്കിയിരുന്ന ഇന്ന് ആ സ്വീകരണ യോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട് ആ പ്രസംഗം കേൾക്കേണ്ട പ്രസംഗമാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് കോൺഗ്രസ് എന്തുകൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് വ്യക്തമായിട്ട് ആ മുൻ ഡി സി സി അധ്യക്ഷൻ സംസാരിക്കുന്നുണ്ട് പ്രത്യേകിച്ച് വി ഡി സതീശിനെയും കെ സുധാകരനെയും എടുത്തു പറഞ്ഞുകൊണ്ടാണ് അത്തതിന്റെ പ്രസംഗം അത്തതിന്റെ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം അമ്പത്തിരണ്ട് വർഷക്കാലത്തെ എൻ്റെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്ന സാധാരണക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് ആണ് ഇന്ന് ഇവിടെ വന്നത് ഇനിയുള്ള എന്റെ ജീവിത കാലഘട്ടം ഞങ്ങൾ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയപ്പോൾ അവിടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞു ഉടനെ ഒന്നും ഒരു കമ്മ്യൂണിസ്റ്റ് ആകാൻ പറ്റില്ല കുറെ കാര്യങ്ങൾ പഠിച്ച് സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആകണം എന്ന് ഞങ്ങളോട് പറഞ്ഞു ഞാന് അൻപത്തിരണ്ട് വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനൊരു കാര്യം എന്റെ മനസ്സിൽ ചിന്തിച്ചത് ഇല്ല പക്ഷേ ഒരു ജീർണിച്ച പ്രസ്ഥാനമായി കോൺഗ്രസ് അതപ്പതിക്കുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് എനിക്കതിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത് ഒരു സംശയം വേണ്ട ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബഹുമാനിക്കുന്നു ആത്മാശക്തിയുള്ള കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി സഖൌ പിണറായി വിജയൻ ഈ നാടിന്റെ വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന വിശ്വാസം എനിക്കുണ്ട് അത് കേരളത്തിലെ ജനങ്ങൾക്കുമുണ്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ആ വാർത്തകളിൽ വിശ്വസിക്കരുത് എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് നൂറ് ശതമാനം ശരിയായി അതിനെ കണക്കാക്കാം ഇവിടെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്താൽ അത് നമ്മുടെ സംസ്ഥാനത്തെ ചില പത്രങ്ങൾ അത് വാർത്തയായി വരികയില്ല എന്തിന് ഇന്നലെ വരെ കോൺഗ്രസുകാരനായ ബാബു ജോർജ് എന്തെങ്കിലും ചെറ്റ് ചെയ്താൽ അത് മൂടി വെക്കുന്നതിന് ചില പത്രങ്ങൾ തയ്യാറാകും പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ ആയാൽ ബാബു ജോർജിന്റെ വാർത്ത കൊടുക്കാൻ ശരി വാർത്ത പത്രങ്ങൾക്ക് ശരിയല്ല ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നമുക്ക് ഇനിയും കാണാം ഞാൻ ഒരു പൊതുപ്രവർത്തകര് അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവനെ കൂടെ കൂട്ടുന്നവനാണ് സഖാവ് കൂടെ നിർത്തുന്നവനാണ് സഖാവ് അങ്ങനെയാണെങ്കിൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എന്റെ നെഞ്ചോറി ഏർക്കുന്നു കാരണം എന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം എല്ലാവർക്കും അറിയാമെന്നതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായി എനിക്കൊരു കോംപ്രമൈസും ഉണ്ടായിട്ടില്ല ഈ വേദിയിലിരിക്കുന്ന രാജു എബ്രാഹ്മ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം അറിയാം അനന്തഗോപദ് സെഗാവിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം അമ്പത്തിരണ്ട് വർഷക്കാലത്തെ എന്റെ രാഷ്ട്രീയ പ്രവർത്തനം കോൺഗ്രസിന് വേണ്ടി മാത്രമായിരുന്നു അതിന് ഒരു പതിരുവില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എനിക്ക് സുഹൃത്തുക്കളില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എനിക്ക് ബന്ധങ്ങളില്ല പക്ഷേ ഇവിടെ നമ്മുടെ പാർട്ടി സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസിന്റെ അധികാരം രണ്ട് നേതാക്കന്മാർ പിടിച്ചെടുത്തിരിക്കുന്നു ഇതൊരു ലിമിറ്റഡ് കമ്പനിയാണ് കോൺഗ്രസ് ആ ലിമിറ്റഡ് കമ്പനിയിൽ നമ്മുടെ പ്രിയപ്പെട്ട ചില നേതാക്കന്മാർ അവരെ എല്ലാം തള്ളിക്കളഞ്ഞു എന്തു നേരം പറയുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാനത്തെ അഭയമായിരുന്നു ബഹുമാനായ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സ്ഥാനം പോയതിനു ശേഷം കേരളത്തിലെ കോൺഗ്രസിന്റെ പതനം തുടങ്ങി കേരളത്തിലെ അല്ല ഈ സംസ്ഥാനത്തെ അല്ല രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് കക്ഷികളെ നേരിടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് പരിപൂർണമായ രീതിയിൽ അവർ തയ്യാറല്ല അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ട് പറ്റില്ല ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഏകീകരണവും ഉണ്ടാകണം ആ ഏകീകരണത്തിലൂടെ മാത്രമേ ഈ വർഗീയ ഫാസിസ്റ്റ് കക്ഷികളെ പുറത്തുവിടാൻ കഴിയുള്ളൂ ഞാൻ ഇവിടെ സൂചിപ്പിച്ചത് കോൺഗ്രസിൽ ജനാധിപത്യം നഷ്ടപ്പെട്ടു കെ സുധാകരൻ എന്ന് പറഞ്ഞ കെ പി സി പ്രസിഡന്റ് രാമനെ എണ്ണിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് അത്യുച്ഛത്തിലുള്ള മൈക്ക് വെച്ച് അത് പ്രത്യേകമായി ഇടപാട് ചെയ്യും അവർ രണ്ടുപേരും പത്തനംതിട്ടയ്ക്ക് വരും പത്തനംതിട്ടയ്ക്ക് വരുമ്പോൾ നമുക്കറിയാം പാർട്ടി പ്രവർത്തകരോട് പറയും ഇത്ര വോട്ടുള്ള മൈക്ക് വെക്കാം ആ മൈക്കിൽ കൂടി രാഷ്ട്രീയം സംസാരിക്കുന്നില്ല നാളത്തെ കോൺഗ്രസിന്റെ പുരോഗതിയെ കുറിച്ച് സംസാരിക്കുന്നില്ല ആ മൈക്കിൽ കൂടി കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ ചീത്ത വിളിച്ചാൽ കോൺഗ്രസിന്റെ അംഗബലം കൂടും എന്നാണ് കേരളത്തിന്റെ കെ പി സി പ്രസിഡന്റ് കരുതുന്നത് പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം ജനാധിപത്യം നഷ്ടപ്പെടുത്തി എന്നെന്തിനാ പാർട്ടി പുറത്താക്കിയത് ആ ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മൂന്ന് മുൻ പ്രസിഡന്റുമാർ ഞങ്ങളെ വഴികാട്ടിയായി ഒരു പ്രസിഡന്റ് ഇവിടെ ഇരുപണ്ട് ഫിലിപ്പോസ് തോമസ് അപ്പൊ നേരത്തെ അദ്ദേഹം പോയപ്പോൾ എനിക്ക് എന്തിനാണ് പ്രസിഡന്റ് പോയത് എന്ന് എനിക്ക് തോന്നി ഇപ്പൊ എനിക്ക് മനസ്സിലായി അന്ന് അദ്ദേഹത്തിന്റെ കൂടെ പോരേണ്ടതായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി അതാണ് കോൺഗ്രസ് പിന്നെ ഒരു പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ട് ആ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കേരളത്തിലെ ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ കല്യാണത്തെ വിളിച്ചാലും ഞങ്ങൾ ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇവരുടെ കൂടെ എങ്ങനെയാ നിൽക്കുന്നത് ഞാന് എന്താ തെറ്റിയത് പുലർച്ച രാഷ്ട്രപതിയിൽ പറഞ്ഞു ഈ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആളുകളെ ഈ പാർട്ടിയിൽ നിന്ന് മാറിയിരിക്കുന്ന ആളുകളെ നെഞ്ചോട് ചേർത്ത് അവരെ നമുക്ക് തിരിച്ചെടുക്കണം തിരിച്ചെടുക്കണം എന്ന് പറയുമ്പോൾ പറ്റത്തില്ലെന്ന് പറഞ്ഞു അന്നാ നമ്മൾ ഇറങ്ങിപ്പോവാണെന്ന് പറഞ്ഞു ഇറങ്ങിപ്പോയപ്പം അഞ്ചു വർഷം ഞാനിരുന്ന മുറിയുടെ കഥകൾ ഞാൻ അവരെല്ലാം പേരൊന്നും പറയുന്നില്ല ആ കഥവ വലിച്ചടച്ചു എനിക്ക് ചെറിയ അന്നത്തെ ഒരു വികാര പ്രകടനം നമ്മുടെ കോമള മനോരത്തിന് ഇവിടെ ഇപ്പോൾ സഖാവ് എന്റെ കൂടെ ജില്ലാ പഞ്ചായത്തിലുണ്ടായിരുന്നു കോമള മനോരത്തിലെ ദേഷ്യം എന്തപ്പോ ഒരു കൊഴുക്കട്ടായിരുന്നു എന്റെ തലയിലാണ് അരിദാസ് ഉണ്ട് അതിനെ അതിനു തുറന്നിട്ട് അരിശന് തീരാതെ ഡെസ്കിന്റെ കഷ്ണ നിറഞ്ഞു അപ്പൊ അതത് പെട്ടെന്നുള്ള ഒരു വികാരമാണ് ഞാൻ കഥകളൊന്ന് ചവിട്ടി അതിന്റെ സി സി ടി വി ദൃശ്യം ആരാണ് പുറത്തുവിട്ടത് ഡി സി സിയുടെ പ്രസിഡന്റ് ഡി സി സി പ്രസിഡന്റ് ആണ് ഡി സി സി പ്രസിഡന്റ് കസ്റ്റോഡിയൻ ഓഫ് ദ ഡി സി സി അതേപോലെ നമ്മുടെ മാതൃഭൂമിയിലെ അഭിലാലിന്റെ കയ്യിൽ അത് കൊടുത്തു അഭിലാൽ അത് പ്രസിദ്ധീകരിച്ചു കേരളം മുഴുവൻ എനിക്ക് നല്ല പബ്ലിസിറ്റി കിട്ടി ഒരാഴ്ച കഴിഞ്ഞപ്പോ കെ പി സി പ്രസിഡന്റോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണഘടന ഒരു കെ പി സി സി നിർവഹകസമിതി ഞാൻ കെ പി സി എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരുന്നു എന്റെ വിശ്വീകരണം ചോദിക്കാതെ നമ്മൾ സുധാകരൻ എന്നെ പുറത്താക്കി ഞാൻ ഇതുവരെ അദ്ദേഹത്തെ കാണാൻ പോയില്ല കാരണം പറഞ്ഞാൽ അദ്ദേഹത്തെ കാണാൻ പോയില്ല ബി ഡി സുരേഷിനെയും കാണാൻ പോയില്ല അപ്പൊ എന്നോട് എന്റെ ഞാൻ പണ്ട് ഉമ്മൻചാണ്ടിന്റെ കൂടെ പഴയ ഏജ് ഗ്രൂപ്പാണ് അപ്പൊ ഉമ്മൻചാണ്ടിന്റെ കൂടെ ആയതുകൊണ്ട് ഞാൻ എന്റെ നേതാക്കന്മാരോട് ചോദിച്ചു എന്ത് ചെയ്യണം അവർ പറഞ്ഞു ഒരു ഖേദ പ്രകടനം കൊടുക്കാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ എനിക്ക് പറ്റത്തില്ല അത് നിർബന്ധപ്രകാരം ഞാൻ ഖേദ പ്രകടനം കൊടുത്തു ഹസ്സനും മെന്റി മകനും കെ സി ജോസഫൊക്കെയാണ് അത് കഴിഞ്ഞു കൊടുക്കില്ല അഞ്ച് സമിതികളിൽ തീരുമാനിച്ചു രാഷ്ട്രീയകാരി സമിതി ഡൽഹിയിൽ ഞാൻ ഉള്ളപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ എന്നെയും സജീചയും തിരിച്ചറിയാൻ തീരുമാനിച്ചു എടുക്കാത്ത എന്താ പണുതോടിൽ പോയി ഈ ജില്ലയുടെ കോൺഗ്രസിനെ ഇല്ലാതാക്കുന്ന സമുന്നത നേതാവിന്റെ സമ്മതപത്രം മരിച്ചുകൊണ്ട് വരണം ഞാൻ പറഞ്ഞ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു ആ സമയത്ത് എന്നെ നെഞ്ചോട് ചേർത്ത് എന്നെ കാണാൻ വന്ന് എന്നെ ഈ പാർട്ടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ നേതൃത്വം കൊടുത്ത നമ്മുടെ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാവരനെ ഹർഷകുമാറിനെയും ഞാൻ പ്രത്യേകം ഓർത്തുന്നു കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു സഖാവ് ബാബു ജോർജ് എന്ന് വിളിക്കുന്നതിൽ തെറ്റുണ്ടോ ഒരു തെറ്റില്ല സഖാവ് സഹോദരനാണ് അതിന് വേറെ അർത്ഥവുണ്ട് സഖാവ് എന്ന് പറഞ്ഞാൽ കൂടെയുള്ളവനെ കൂടെ കൂട്ടുന്നവൻ നെഞ്ചോടി ചേർക്കുന്നവൻ അങ്ങനാണെങ്കിൽ ഞാൻ നേരത്തെ സഖാവാണ് ഒരു സംശയം എന്നെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിച്ച എനിക്ക് ഇത്രയും അത്യക്ഷരമായ ഒരു സ്വീകരണം തന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ ഒരു പ്രവർത്തകനായി മാറി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ വരും വരുംകാലങ്ങളിലെ എന്റെ പ്രവർത്തനം കൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റായി നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കാൻ ഞാൻ ഉണ്ടാകും എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ഈ ജില്ലയിലെ ഡി സി സി പ്രസിഡന്റ് ഈ ഇപ്പോഴത്തെ നമ്മുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ഒരു പ്രയാസവും ഇല്ല ഞാൻ തോപ്പീസ് തരാം നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് ഒറ്റ മനുഷ്യനെ കണ്ടുകൂടാം വേറെ ഒരുപാട് ഇടപാടുകളുണ്ട് അതെല്ലാം എനിക്കറിയാം അതെല്ലാം വരും ദിവസങ്ങളിൽ നമ്മുടെ പാർട്ടി സെക്രട്ടറി എനിക്ക് വേദികൾ തന്നാൽ ഓരോന്നായിട്ട് അങ്ങോട്ട് പറയാം പാർലമെന്റിൽ പോയി എന്താ ചെയ്ത് ഈ ജില്ലയ്ക്ക് പതിനഞ്ച് വർഷമായി എം പി ആയി ഞാനൊന്നും മാറണമെന്ന് പറഞ്ഞു മാറട്ടെ ഈ പാർലമെന്റ് തൂണെങ്കിലും നമുക്ക് ആർക്കെയുള്ള അവിടെ പതിനഞ്ചു വർഷം ഇനിയും മരിച്ചാലും മാറത്തില്ല കോട്ടയങ്ങന ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം വീട്ടിൽ കയറി എവിടെ ശിവദാസൻ നായർ എവിടെ മോഹൻരാജു പറഞ്ഞു വിട്ടു ആർക്കും പരിചയമില്ലാത്ത ഒരാളെ സാറിന്റെ ദാസൻ ഡി സി സി പ്രസിഡന്റായി എന്നല്ലാതെ ഈ ജില്ലയിൽ എന്തുപറ്റി കോൺഗ്രസിന്റെ ഫേസ് പോയി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല അതുകൊണ്ടാണ് ആ പാർട്ടിയോട് ഞാൻ സലാം പറയാൻ തീരുമാനിച്ചത് പറഞ്ഞതും പറഞ്ഞതാണ് ഒരു സ്ഥാനങ്ങൾക്കും വേണ്ടിയല്ല ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പാവപ്പെട്ടവരുടെ മുൻകലത്തിനു വേണ്ടിയാണ് ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ ജയ ഹിന്ദ്